ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. നാം ഈ ആത്മീയ യാത്ര തുടർന്ന് അഞ്ചാം സ്ഥാനത്തിൽ എത്തി നിൽക്കുകയാണ്. അഞ്ചാം സ്ഥാനം എന്ന് പറയുന്നത് ഒരു പരിപൂർണതയുടെ സദിന സദനമാണ്. നാം കണ്ടു, നാലാം സ്ഥാനത്തിലൂടെ ഐക്യം ഒരു ഭാഗികമായിട്ടുള്ള ഐക്യമാണ്. എന്നാൽ അഞ്ചാം സ്ഥാനത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ പരിപൂർണ ഐക്യമാണ്. അമ്മത്രേസ്യ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ആത്മീയ ശക്തികളുടെ സ്തംഭനം എന്ന പേരിലാണ്. ഇതിനെ sleep of potency, sleep of death of potency എന്നൊക്കെ പറയാറുണ്ട്. ഈ ആത്മീയ ശക്തികളുടെ സ്തംഭനം അല്ലെങ്കിൽ സ്ലീപ്പ് ഓഫ് പൊട്ടൻസി എന്നതിൻ്റെ അർത്ഥം, അതായത് നമുക്ക് എല്ലാ അറിവുകളും ലഭിക്കുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും ആന്തരിക ഇന്ദ്രിയങ്ങളിലൂടെയാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണ് ദർശനം, നമ്മുടെ മൂക്ക് ഘ്രാണം, നമ്മുടെ ചെവി ശ്രവണം, നമ്മുടെ നാവ് രസനം, നമ്മുടെ കൈകൾ സ്പർശനം. അങ്ങനെ ഈ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ്. അതുപോലെ തന്നെ ആന്തരിക ഇന്ദ്രിയ ഇന്ദ്രിയങ്ങളായിട്ടുള്ള നമ്മുടെ ബുദ്ധി, മനസ്സ്, ഓർമ്മ, ഭാവന, ഇങ്ങനെ ഈ നാല് ആന്തരിക ഇന്ദ്രിയങ്ങളും അഞ്ച് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് എല്ലാ അറിവുകളും നമുക്ക് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരി എന്നെ വയനാട്ടിൽ നിന്ന് വിളിച്ചു. ആ സഹോദരി പറഞ്ഞു, അച്ഛാ, എന്നെ വീഡിയോ കോൾ വിളിച്ചിട്ട് ഒരു ഫലം, ഒരു ഫ്രൂട്ട് കാണിച്ചു തന്നു. എന്നോട് ചോദിച്ചു, അച്ഛനറിയാവോ ഇതെന്ത് ഫ്രൂട്ടാണെന്ന്? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ആദ്യമായിട്ട് കാണുന്നത്, വർഷങ്ങൾക്ക് മുമ്പാണ്, ഇന്നത് വളരെ കോമൺ ആണ്. ആ സഹോദരി എന്നോട് പറഞ്ഞു, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കുറെ നാളുകൾക്ക് ശേഷം ഞാൻ ആലുവായില് സി എം സിക്കാരുടെ ജനറലേറ്റിൽ ധ്യാനിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവര് എനിക്കൊരു പ്രത്യേക ഒരു ഫ്രൂട്ട്, ഒരു ഫലം, ഒരു പഴം കഴിക്കാനായിട്ട് തന്നു. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്, മൊസൈക്കൊക്കെ പോലെ ഇരിക്കുന്നു. ഞാൻ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. കാഞ്ഞിരപ്പള്ളിയിലെ പാസ്റ്റർ സെന്ററിൽ ചെന്നപ്പോൾ അതിന്റെ ഡയറക്ടറത്തിന് എന്നെ അവിടെ എല്ലാം കൊണ്ടുവന്ന് കാണിച്ചു തന്നു. അവിടെ ഒരു മനോഹരമായൊരു ഗാർഡൻ, അതിൻ്റെ അകത്ത് ഒരു പ്രത്യേകതരം ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായി കിടക്കുന്നു. ഞാൻ ചോദിച്ചു, അച്ഛാ ഇതെന്താണ്? അദ്ദേഹം പറഞ്ഞു, ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ ആ ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചുള്ള അറിവ് ആദ്യം എൻ്റെ കണ്ണിലൂടെ, എൻ്റെ ചെവിയിലൂടെ, പിന്നെ എൻ്റെ ഞാൻ എൻ്റെ രുചിയിലൂടെ, അങ്ങനെ എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ടിനെ കുറിച്ചുള്ള നല്ലൊരു അറിവ് കിട്ടി. അപ്പൊ അങ്ങനെ ഏതൊരറിവും മനുഷ്യ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും ആന്തരികേന്ദ്രിയങ്ങളിലൂടെയാണ്. എന്നാൽ ഈ അഞ്ചാം സ്ഥാനത്തില്, അതായത് ആത്മീയ ശക്തികളുടെ സ്തംഭനം, sleep of potency, death of potency എന്നൊക്കെ പറയുമ്പോൾ ഇത് ഇല്ലാതെ, ഈ ആന്തരികമായി ഈ ഇന്ദ്രിയങ്ങളുടെ സഹായം ഒന്നും കൂടാതെ ആത്മാവിലേക്ക് ദൈവം നേരിട്ട് വസിക്കുന്ന ഒരനുഭവമാണ്. അത് നമ്മുടെ വാക്കുകൾ കൊണ്ടൊന്നും നമുക്ക് വിശദീകരിക്കാൻ സാധിക്കില്ല. ദൈവം എല്ലാ ഇന്ദ്രിയങ്ങളെയും ഉറക്കിക്കിടത്തിക്കൊണ്ട് അല്ലെങ്കിൽ മരിച്ച പോലെ അവസ്ഥയിലാക്കിക്കൊണ്ട് മനുഷ്യ ഹൃദയത്തിലേക്ക്, മനുഷ്യന്റെ ആത്മാവിലേക്ക് ദൈവം വരുന്നു. അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, ഈ അഞ്ചാം സ്ഥാനത്തിനെ കുറിച്ച് വിവരിക്കുമ്പോൾ സ്വർഗീയ അനുഭവം, സ്വർഗീയമായിട്ടുള്ള സ്വർഗീയ അനുഭൂതി ഇവിടെ നമുക്ക് കുറേയൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ട് അത് നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. ഇവിടെ തന്നെ അത് നമ്മുടെ സ്വർഗീയ അനുഭവത്തിന്റെ കുറെ നമുക്ക് ഇവിടെ തന്നെ അനുഭവിക്കാൻ സാധിക്കും. വീണ്ടും നമ്മൾ പറയുകയാണ്, ഈ നിധി ഒളിഞ്ഞു കിടക്കുന്നത് നമ്മുടെ തന്നെ ഉള്ളിലാണ്. ഓരോ വ്യക്തിയുടെ ഉള്ളിൽ ഈ നിധി ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മൾ ഗവേഷണം നടത്തി ഗവേഷണം നടത്തി അത് കണ്ടെത്തുക, ദൈവത്തിന്റെ സ- അതിനു വേണ്ടിയിട്ട് തമ്പുരാന്റെ സഹായം അനു നമ്മൾ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാത്ത ഒരു മേഖലയാണിത്. നമ്മൾ ഈശോയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇന്ന് നമുക്ക് ഈശോയുടെ സാന്നിധ്യം എവിടെയാണ്? പരിശുദ്ധ കുർബാനയിൽ. പരിശുദ്ധ കുർബാനയിൽ ഈശോ, പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് that is a sacramental body of Jesus Christ. ഈശോയുടെ കൗദാശികമായിട്ടുള്ള ആ ഒരു ശരീരമാണ്. നമുക്ക് എപ്പോഴും അതാണ് നാം ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ബൈബിളിൽ വചനത്തിലുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ നാം എപ്പോഴും ചിന്തിക്കുന്നത് നമുക്ക് നമ്മുടെ ഭാവനയിലൂടെ ആ incarnate body of Jesus Christ, അതായത് ഈശോ മനുഷ്യാവതാരം എടുത്ത ഈശോയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ നമ്മുടെ ഭാവനയിൽ കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ വേറൊരു വലിയ സത്യമുണ്ട്, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഈശോയുണ്ട്. അതായത് സഭ എന്ന് പറയുന്നത് ഈശോയുടെ മൗതിക ശരീരമാണ്. നമ്മിൽ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും ആ ഈശോയുടെ മൗതിക ശരീരം ഓരോ വ്യക്തിയിലും അത് വളരെ വിരളമായിട്ടേ നാം ചിന്തിക്കാറുള്ളൂ. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യ പറയുന്നത്, ഈ നിധി ഒളിഞ്ഞു കിടക്കുന്നത് നമ്മുടെ തന്നെ ഉള്ളിലാണ്. അത് നമ്മൾ അത് കണ്ടെത്തണം. അത് കണ്ടെത്തുന്നവരെ നമ്മൾ ഗവേഷണം തുടരണം. അവിടെയാണ് ഈ ആത്മീയമായിട്ടുള്ള ആ ദിവ്യമണവാളനും മണവാട്ടിയും തമ്മിലുള്ള ഒന്നു ചേരുമ്പോഴുണ്ടാകുന്ന ആ സ്വർഗീയ അനുഭൂതി നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തെ കണ്ടുപിടിക്കാനായിട്ട്, ഈശോയെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ആഴമായ ആ മൗതിക അനുഭവത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, നമ്മുടെ കുറ്റങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വിട്ടുനിന്ന്, ലോകത്തിൻ്റെതായ കെട്ടുപാടുകളിൽ നിന്നെല്ലാം വിട്ടുനിന്ന് ആ തമ്പുരാനിലേക്ക്, ദൈവത്തിങ്കിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധയൂന്നി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ ദൈവത്തെ നാം കണ്ടെത്തുമ്പോൾ, ഗവേഷണം നടത്തി കണ്ടെത്തുമ്പോൾ അവിടെ നമുക്ക് സ്വർഗീയ അനുഭവം തന്നെ, ആ അനുഭൂതി തന്നെ അനുഭവിക്കാനായിട്ട് സാധിക്കും. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം, പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ആ പദവിയിൽ എത്തിച്ചേരുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.